എന്തൊക്കെ ഉണ്ട് എല്ലാവരും വർത്താനൊക്കെ എല്ലാവർക്കും സുഖമല്ലേ നമുക്ക് കുഴപ്പമൊന്നുമില്ല അലഹമില്ല അർഹത്തായിട്ട് അങ്ങനെ പോകേണ്ടത് നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻ്റ് കൂടെ അറിയിച്ചാൽ മറക്കല്ലേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എരത്ത് വരുന്ന ബല്ലം അമർത്തി കൊടുത്ത് ഓളമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും അടിച്ചു നിൽക്കല്ലേ കേട്ടോ ഇൻഷാല്ല ഇന്ന് നമ്മൾ വന്ന് റവ വെച്ചാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണം എണ്ണ ഒന്നും ഇല്ലാത്തൊരു പലഹാരമാണ് അപ്പോൾ എങ്ങനെയത് ഉണ്ടാക്കണം എന്നില്ല നമുക്ക് നോക്കാം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട വളരെ കുറച്ച് വെച്ചിട്ട് ചെരുവെച്ചിട്ട് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും എണ്ണ ചേർക്കാത്ത ഒരു പലഹാരം തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ കപ്പളവിൽ പറയുകയാണെങ്കിൽ അരക്കപ്പ് കിട്ടോ പിന്നെ നമ്മൾ ആ ഒരു ഇതിനനുസരിച്ച് കണ്ട് കുറച്ച് തേങ്ങ എടുത്താണ് തേങ്ങ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു റവിയും ഇതൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം അതിന് വേണ്ടി കാണ്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാന് ഞാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട് പാൻ നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിക്ക് കുറച്ച് നട്ട്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അത് നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് നീച്ചാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഞാനിവിടെ കുറച്ച് ബദാമും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും ആണ് എടുത്ത് കണത് ഇത് നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കി ചെയ്യണ പോലെയാണ് ചെയ്യണത് ഫ്ലെയിം കുറച്ച് വെച്ചാക്കണെങ്കിൽ നമുക്ക് പുറഭാഗം കരിയൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ഒരു ക്രിസ്പിയായി പൊട്ടണവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം ഇതേപോലെ ആക്കിയാലേ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും കണ്ടാവും ഇത്രയും ആയാൽ മതി ഇപ്പം തന്നെ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു നേരത്തെ നമുക്കിത് മാറ്റി വെക്കാം അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണത് ആ ഒരു ചട്ടി തന്നെയാണ് നമ്മൾ വീണ്ടും വെച്ചെടുത്ത് അതിൽ നമ്മൾ ചേർക്കണത് നമ്മൾ ആദ്യം തന്നെ എടുത്ത് മാറ്റി വെച്ചാൽ ആ ഒരു കപ്പ് റവണ്ടല്ലോ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിൽ ഒരു കപ്പ് റവയാണ് നമ്മൾ എടുത്തത് അപ്പം ആ ഒരു റവിയും കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം നമ്മൾ ഉപ്പുമാവിനൊക്കെ വറുത്തെടുക്കുമല്ലോ ആ ഒരു രീതിക്ക് തന്നെ പിന്നെ അത്രയും ബ്രൗൺ ആയി പോകണ്ട ആ ബ്രൗൺ ആകണീൻ്റെ മുമ്പുള്ള സ്റ്റേജിലാവണം അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രം വറുത്തെടുക്കുക അപ്പോൾ നമുക്ക് കളർ മാറാതെ കറക്റ്റ് കിട്ടും പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് ആദ്യമായിട്ട് കാണുന്ന എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസിൻ്റെ ചോട്ടിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിച്ചും മറക്കരുത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അടിച്ചിക്കരുത് കേട്ടോ അപ്പോൾ നമ്മൾ റവിങ് കൂടി നമ്മളത് വറവായിട്ട് വാങ്ങി വെച്ചിരിക്കണേ ഇനി ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ തേങ്ങയും കൂടി ഇട്ടാണ്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ തേങ്ങയും അതേപോലെ തന്നെ പറ്റ നിറം മാറി പോകണ്ട ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകണ പോലെ അതിപ്പോൾ നീരൊക്കെ ഒന്ന് വലിഞ്ഞു പോയാൽ മാത്രം മതിയാകും ആ ഒരു രീതിക്കാണ് നമ്മൾ വറുത്തെടുക്കണത് പിന്നെ നമ്മൾ വറുത്തെടുത്തതാവുമ്പോൾ എന്താ വലിയ വലിയ പീലൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് വെളുത്തോണ്ടിരിക്കും അടിഭാഗം കുറച്ച് നല്ല ഒരു കാപ്പിനാറായി മാറിയിട്ടുണ്ടാവും ആ ഒരു രീതിക്കാണ് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത് കേട്ടോ തേങ്ങ പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമൊന്നുമില്ല ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടാക്കി എടുത്താൽ മതി ഈ ഒരു രീതിക്ക് ആക്കിയെടുത്താൽ മതി കണ്ടില്ല എത്രയും ആയാൽ മതി ഇത് തന്നെ ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു ആ ഒരു നീരൊക്കെ വലിഞ്ഞു പോയ ആ ഒരു ഇതിൽ തന്നെ അയക്കണേ കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ അയക്കണ് അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് ഇതാക്കിയെടുക്കണത് കേട്ടോ ഇത് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചാണ് ഇപ്പം നമ്മൾ വറുത്തെടുത്തെല്ലാം നമുക്കൊന്ന് ചൂടാറി കിട്ടേണ്ടതുണ്ട് അപ്പം നമുക്കതൊന്ന് ചൂടാറിയിട്ട് വേണം ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടോ അപ്പോൾ അത് അത്യാവശ്യം നമ്മളെ റവ് ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട് അപ്പോൾ ഞാനിത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ച് നമ്മളെ ഒരു അണ്ടിപ്പരിപ്പിൻ്റെയും അതേപോലെ തന്നെ ബദാമിൻ്റെയും ഇതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ഈ നട്ട്സ് തന്നെ യൂസ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടമല്ല നട്ട്സ് യൂസ് ചെയ്യാം കേട്ടോ അപ്പോൾ ഈ ഒരു ജാറിലാണ് ഞാൻ വെച്ചത് ഈയൊരു ജാറിന് ചെറിയ എന്തോ കംപ്ലയിൻ്റ് വന്നപ്പോൾ ഞാനത് നേരെ വലിയ ജാർ കിട്ടാണ്ടോ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ അപ്പോൾ എന്താ ആ ഒരു രീതിക്കാണ് ചെയ്തെടുത്തത് ഇനി ആ ഒരു ജാറൊക്കന്നെ നമ്മൾ ആ ഒരു തേങ്ങയും കൂടിയും കൂട്ടി ഒന്ന് അരച്ചെടുക്കാം അതിന് വേണ്ടിയിട്ടാണ് അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടിച്ചെടുക്കണ പോലെ തന്നെയാണ് ചെയ്യണത് പിന്നെ ഇത് തേങ്ങൻ്റെയും ആ ഒരു ഇതൊക്കെ വരുമ്പോൾ തേങ്ങാപ്പാലിൻ്റെയും ഇതൊക്കെ വരുമ്പോൾ കുറച്ചൊരു നിരവുണ്ടാവും എന്നാലും നല്ലോണം ഒരു നിറമൊന്നും ഉണ്ടാവില്ല കേട്ടോ അത് നമുക്കിതേപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കണ്ടില്ലേ ചെറിയ നമ്മൾ പീനട്ട് ബട്ടറൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത് ഒരുപാട് തവണ അടിച്ചാണെങ്കിൽ നമുക്ക് അതേപോലെ ബട്ടറൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആയി കിട്ടും പക്ഷേ അതേപോലെയല്ല നമ്മളാക്കി എടുക്കുന്നത് അത്രയാവണ്ട നമുക്കൊരു പൊടി പരുവത്തിൽ തന്നെയാണ് ഇത് കിട്ടേണ്ടത് കേട്ടോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ തന്നെ അത് നിർത്തിയത് ഈ ഒരു രീതിക്ക് ഇത് ആക്കിയാണ്ട് എടുത്ത് ഇത് നമുക്ക് അത്യാവശ്യം നല്ലപോലെ പൊടിഞ്ഞിരിക്കണേ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ ആ ഒരു രീതിക്കാണ് കണ്ടില്ലേ ഒരൊറ്റ കട്ട പോലും ഞമ്മക്ക് തരി പോലും ഇല്ല ചെറിയ തരികളെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പൊടിച്ചെടുത്ത ആ ഒരു ഇതും ഉണ്ടാവുക അല്ലാതെ വലിയ വലിയ കട്ടകളായിട്ടുള്ള എന്താ തരികളൊന്നും ഉണ്ടാവില്ല പിന്നെ നമുക്ക് നമുക്കിതിക്ക് വേണ്ടിയത് ശർക്കരയാണ് ഒരു പകുതി അച്ച് ശർക്കരയാണ് ഒരച്ചിൻ്റെ പകുതിയോളം എടുത്താൽ മതിയാകും അത് ഞാനിങ്ങനെ പൊട്ടിച്ച് എടുത്തതാണ് ആ ഒരു ശർക്കര നമുക്കൊന്ന് ചിരണ്ടി എടുക്കണം അപ്പോൾ ഞാനിത് ഇവിടെ ചിരണ്ടി എടുത്തേക്കണ് ഇനി അടുത്തതായിട്ട് നമ്മളെ പാനും അടുപ്പത്ത് വെച്ചു കൊടുത്തിരിക്കണേ ഈയൊരു ശർക്കര നമ്മൾ ഈ ഒരു പാനേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് ഒപ്പം തന്നെ ഒരു രണ്ട് സ്പൂണ് വെള്ളം കൂടി ഇതേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരുപാട് വെള്ളം ഓവറായി പോകരുത് ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി ആ ഉരുകാൻ വേണ്ടിയിട്ടുള്ള ഒരു വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കണുള്ളൂ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു വെള്ളം നമ്മൾ ഇതിക്ക് ഒഴിച്ചു കൊടുക്കരുത് അപ്പോൾ നമുക്ക് നമ്മൾ കരുതെ ആ ഒരു ടെക്സ്ചറിലൊരിക്കലും ഇത് കിട്ടാൻ ചാൻസ് ഇല്ലാതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ എന്താ ചിരണ്ടുമ്പോൾ തന്നെ വല്ല കല്ലോ അതൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചിരണ്ടി എടുക്കാൻ അങ്ങനെ കാണുമ്പോൾ നമുക്ക് അത് അപ്പം തന്നെ ഒഴിവാക്കാം അല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കര വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കുക ഒരുക്കുമ്പോക്കിനെ നമുക്കിത് ഒറ്റ നൂല് പരി വാങ്ങണ പോലെയാണ് ആവുക അത്രയൊന്നും ആവണ്ട ഒറ്റ നൂല് പരുവത്തേക്ക് ഒരിക്കലും ഇത് എത്താൻ വേണ്ടിയിട്ടാകരുത് അപ്പോൾ നമുക്ക് നല്ല ഉറപ്പായിട്ടാണ് നമ്മളെ പലഹാരം കിട്ടുക അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഒന്നുകൂടെ ഉരുക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കിതീക്ക് നമ്മളെടുത്ത് വെച്ചാൽ നമ്മളെ പൊടി ചേർത്ത് കൊടുക്കാം അപ്പോൾ ആ ഒരു പൊടി ചേർക്കുന്നതിൻ്റെ മുന്നേ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കി ഇടുക അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഇത് ഇളക്കി യോജിപ്പിച്ച് എടുക്കാൻ കഴിയൂല കേട്ടോ കണ്ടോ ഈ ഒരു പരുവത്തിൽ നമ്മൾ ചേർക്കരപ്പോൾ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട് ഈ ഒരു നേരത്തെ നമുക്ക് ആ ഒരു മിക്സ് ഇതേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ആ ഒരു മിക്സ് മുഴുവനായിട്ടും ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ആക്കി വെക്കാൻ ഒരിക്കലും മറക്കരുത് എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കുക നമുക്ക് നല്ല തിക്കായിട്ടാണ് തോന്നുക എന്നാലും കുഴപ്പമില്ല ഇത് അത്യാവശ്യം നമുക്കിത് നനയാനുള്ള വെള്ളം ഇത് തന്നെ ഉണ്ടാവും കേട്ടോ ആ ഒരു രീതിക്ക് തന്നെയാണ് ഈ ഒരു മാവ് ഉണ്ടാവുക അതുകൊണ്ടാണ് നമ്മൾ അത്രയും കുറച്ച് വെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് ഇത് ചെയ്യണത് ഇത് നല്ല ഉറപ്പാണ് വേണ്ടതെന്നുള്ളത് ഇല്ലവർക്ക് ഒറ്റ നൂല്പരം ആകാൻ വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുക പക്ഷേ അപ്പോൾ നമുക്ക് പെട്ടെന്ന് കല്ല് പോലെ ആവും നമ്മൾ ഈ ഒരു സ്നാക്കിട്ടോ അപ്പൊ നമ്മൾ നമുക്ക് കടിക്കാനൊക്കെ പറ്റണ രൂപത്തിലായി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആക്കിയെടുത്താൽ മതിയാകും ഇത് നല്ലോണം ഇതേപോലെ അല്ല നല്ല പോലെ അമർത്തി അമർത്തി നമ്മൾ ചെയ്ത് കൊടുക്കണം എങ്കിൽ മാത്രമേ ഉള്ളുക്ക് ആ വെള്ളം കാര്യങ്ങളൊക്കെ നല്ല പോലെ എല്ലായിടത്തും ഒരേ പോലെ എത്തിക്കിട്ടുള്ളൂ അതിനു വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ സ്പെഷ്യൽ വെച്ചിട്ട് നല്ലോണം എന്ന് അമർത്തി കൊടുക്കുക കേട്ടോ ഇതേപോലെ നല്ല പോലെ അമർത്തി അമർത്തി ഒന്ന് സെറ്റാക്കി എടുക്കുക അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് നനയാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ആ മറ്റെടുത്തത്തെ നനവ് കാരണം അതും കൂടി ആ ഒരു സെറ്റിൽ കറക്റ്റായിട്ട് എത്തിക്കോളും അപ്പോൾ അതേപോലെ നല്ല ഓൺ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം കേട്ടോ കണ്ടില്ല ഈ ഒരു പരുവത്തിൽ നമുക്കത് ആയി കിട്ടിയാൽ നമുക്കത് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം അങ്ങനെ തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ഇത് നമുക്ക് പെട്ടെന്ന് കട്ടയായി പോകും അപ്പോൾ ഇപ്പം തന്നെ നമ്മളിത് ആക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കൈ വെച്ചിട്ട് ഷേപ്പ് ആക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ് ഞാനൊന്ന് ശ്രമിച്ചു നോക്കി കൈവച്ചിട്ട് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് പറ്റണില്ല കാരണം അത്രയും ചൂടാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് എന്താ അപ്പോൾ ഈ ചൂടോട് കാക്കിയെങ്കിലേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ അപ്പോൾ നമ്മളിത് സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് അമർത്തിയിട്ട് നല്ല സ്ക്വയർ പരുവത്തിലായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് അപ്പം നമ്മളിത് നല്ലപോലെ അമർത്തിയിട്ട് ഒന്ന് ഷേപ്പ് ആക്കി എടുക്കാൻ ചെയ്യണത് അപ്പോൾ നല്ലോണം മൊത്തത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കണം കയ്യിൽ വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ എന്തുകൊണ്ടാണെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം അതിന് ശേഷം ഇതേപോലെ കത്തി വെച്ചിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കി ആക്കിയെടുക്കാം പക്ഷെ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് തന്നെ ആക്കി എടുക്കണം ഇത് നമുക്ക് കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ നല്ല ഉറപ്പായിട്ട് വരും കേട്ടോ നമ്മൾ ഈ ഗ്രൗണ്ട് മുട്ടയൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു രീതിയിലാണ് നമുക്കിത് വരിക അപ്പോൾ ഇതേപോലെ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി വെക്കണം എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിച്ചാൽ മറക്കരുത് ഇങ്ങക്ക് ഇഷ്ടപ്പെട്ടാൽ ലേക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ അപ്പൊ ഈയൊരു പരിവത്തിൽ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ആക്കി എടുത്തു കണ്ടോ ഇത് നമ്മൾ സ്ക്വയറിൽ കിട്ടിയ ഭാഗം ഇങ്ങനെ എടുത്ത് വെച്ചു ബാക്കിയുള്ളത് അപ്പം ഈ അത് എടുക്കണ ടൈം കൊണ്ട് തന്നെ നല്ല കല്ല് പോലെ ആയി വരുന്നുണ്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് ഷേപ്പ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അതും ഷേപ്പ് ആക്കി എടുത്തു അത് ഞാൻ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുത്തത് കേട്ടോ അപ്പോൾ അതേപോലെ നമ്മൾ മൊത്തമായിട്ടാക്കി എടുത്തു ഇനി ഇത് നല്ലോണം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറപ്പുള്ള നമ്മളെ ഗ്രൗണ്ട് മുട്ടായി ഒക്കെ വാങ്ങുമല്ലോ അതേപോലെ ആയി കിട്ടും അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക അഭിപ്രായം അറിയിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ നിങ്ങളാരും മടിച്ച് നിൽക്കരുത് അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എത്രത്തന്നെ ഉള്ളൂ ഞാൻ അടുത്ത നല്ല വീഡിയോ വീഡിയോട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസാലും